ഇനി ഈ റിപ്പോർട്ടർ ടിവിയുടെ ഉദ്യമത്തിന് നിരവധി കോണുകളിൽ നിന്നാണ് ഇപ്പോൾ മികച്ച പ്രതികരണങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മന്ത്രി R Bindu, ഉന്നത വിദ്യാഭ്യാസ മന്ത്രി നമ്മോടൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുന്നു. മിനിസ്റ്റർ നമസ്കാരം. ഈ വയനാട്ടിലെ സങ്കട കാഴ്ചകളെല്ലാം തന്നെ നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുകയാണ്. സർക്കാരിന്റെ ടൗൺഷിപ്പ് പെട്ടെന്ന് തന്നെ നടപ്പാക്കുമെന്ന, രൂപീകരിക്കുമെന്ന പ്രഖ്യാപനം, മുഖ്യമന്ത്രിയുടെ പ്രഖ്യാപനം ഏറെ പ്രതീക്ഷയോടെയാണ് എല്ലാവരും കാത്തിരിക്കുന്നത്. അതിൽ റിപ്പോർട്ടറും സാധ്യമായ രീതിയിലുള്ള പിന്തുണ ഇപ്പോൾ ഞങ്ങളുടെ എം ഡിയും മാനേജിംഗ് എഡിറ്ററുമായ ആന്റോ അഗസ്റ്റിൻ തന്നെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്ത് ചെയ്യാനാകും അവിടെ എന്നാണ് മിനിസ്റ്ററിന് തോന്നുന്നത്?
അത് വളരെ നല്ല ഒരാശയമാണ് മുന്നോട്ട് വച്ചിട്ടുള്ളത്. വീടും മറ്റ് എല്ലാം നഷ്ടപ്പെട്ട വയനാട്ടിലെ ദുരിതബാധിത മേഖലയിലെ സഹോദരങ്ങൾക്കായിട്ട് ടൗൺഷിപ്പിന് നൂറ്റൻപത് ഏക്കർ ഭൂമി നൽകുമെന്നാണ് റിപ്പോർട്ടർ ടി വി വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. അതിൽ ആരാധനാലയങ്ങളും സ്കൂളുകളും അടക്കം ഭംഗിയായ ഒരു ടൗൺഷിപ്പ് എന്ന നിലയിൽ ഒരാൾക്ക് പതിനഞ്ച് സെന്റ് സ്ഥലം വീതം നൽകാൻ തീരുമാനിച്ചിരിക്കുന്നു എന്നുള്ളത് അഭിനന്ദനീയമായ കാര്യം തന്നെയാണ്. ഗവൺമെന്റിനു വേണ്ടിയും അതുപോലെ ആ പ്രദേശത്തെ എല്ലാം നഷ്ടപ്പെട്ട സാധാരണക്കാരായ മനുഷ്യർക്ക് വേണ്ടിയും റിപ്പോർട്ടർ ചാനലിന് നന്ദി രേഖപ്പെടുത്തുകയാണ്.
മിനിസ്റ്റർ, തീർച്ചയായും സർക്കാരിന് സർക്കാരിന്റെ നടത്തുന്ന പ്രവർത്തനങ്ങളെല്ലാം തന്നെ ഞങ്ങൾ നോക്കിക്കാണുന്നുണ്ട്. തീർച്ചയായും അതും അവിടെ ഊർജിതമായി തന്നെ അവിടെ രക്ഷാപ്രവർത്തനം നടക്കുന്നു. ക്യാമ്പുകളിൽ മാറ്റിയവർക്ക് സൗകര്യങ്ങളെല്ലാം ഒരുക്കിയിട്ടുണ്ട്. ഇനി അവരുടെ അതിജീവനത്തിനായി അവരെ ചേർത്ത് പിടിക്കുക എന്നാണ് നമുക്ക് ചെയ്യാനാവുക. അതിൽ ഇപ്പോൾ പലരും, ഇപ്പോൾ സ്ത്രീകൾ ഉൾപ്പെടെ പലരും പറയുന്നുണ്ട്, കുട്ടികളെ നഷ്ടപ്പെട്ടവരുണ്ട്, സ്വന്തം മാതാപിതാക്കളെ നഷ്ടപ്പെട്ടവരുണ്ട്. ഒരു എട്ട് വയസ്സുകാരിക്ക് ഇനി ആ കുടുംബത്തിൽ അവൾ മാത്രമാണ് ബാക്കിയുള്ളത്. അങ്ങനെ വേദനിപ്പിക്കുന്ന കാഴ്ചകളാണ് വരുന്നത്. ഇന്നിപ്പോൾ ഡോക്ടർ അരുൺകുമാർ അവിടെ എത്തിയപ്പോഴും സംസാരിച്ചവരെല്ലാം പറഞ്ഞത് ഞങ്ങളെ ഒരുമിച്ച് ചേർത്ത് പിടിച്ച് എവിടെയെങ്കിലും താമസിപ്പിക്കുന്നതാണ്. സർക്കാരിന്റെ ആശയത്തെ ഞങ്ങൾ പൂർണ്ണമായും പിന്തുണയ്ക്കുകയാണ്. അവർക്കൊരു മാനസികമായ പിന്തുണ നൽകുക എന്നതും ഏറെ പ്രധാനമാണ് അല്ലേ?
അതെ, തീർച്ചയായും. മാനസികമായിട്ട് ഒരുപാട് സമ്മർദ്ദങ്ങളിലൂടെ കടന്നു പോകുന്ന ആ പ്രദേശത്തെ നിവാസികൾക്ക് ആശ്വാസം പകരുന്നതിന് ഉന്നത വിദ്യാഭ്യാസ വകുപ്പിന്റെ ആഭിമുഖ്യത്തിൽ കൗൺസിലിംഗ് എല്ലാം നൽകുന്നുണ്ട്. നമ്മുടെ ജീവനി പദ്ധതിയുടെ ഭാഗമായി പ്രവർത്തിക്കുന്ന കൗൺസിലിംഗ് നൽകുന്ന മനോ മനഃശാസ്ത്രജ്ഞരെല്ലാവരും അവിടെ ഉണ്ട് ഇപ്പോൾ സഹായത്തിനായിട്ട്. തീർച്ചയായും റിപ്പോർട്ടർ ചാനൽ മുന്നോട്ട് വച്ചിട്ടുള്ള മാതൃക സമൂഹത്തിൽ ഏറ്റെടുക്കപ്പെടട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് കുഞ്ഞുമക്കളുടെ കുടുക്കയിൽ നിന്നടക്കം നല്ല നിലയിൽ സംഭാവനകൾ ലഭിച്ചുകൊണ്ടിരിക്കുകയാണ്. ആബാലവൃദ്ധം ജനങ്ങളും വയനാട്ടിലെ ദുരിതബാധിതരുടെ കണ്ണീരൊപ്പാൻ ഒപ്പം നിൽക്കുന്നു എന്നുള്ളത് വളരെ അഭിമാനകരമായ ഒരു കാര്യമായി തോന്നുകയാണ്. നമ്മുടെ നാടിനെ ഓർത്ത് ഏറ്റവും അധികം അഭിമാനം തോന്നുന്ന സന്ദർഭങ്ങളിൽ ഒന്നാണിത്. വയനാട്ടിലെ നഷ്ടപ്പെട്ടു പോയ ഗ്രാമത്തെ പുനഃസൃഷ്ടിക്കുന്നതിന് നമുക്ക് ഏവർക്കും ഒരു വിഭാഗീയതകളുമില്ലാതെ കൈകോർക്കാം.
തീർച്ചയായും മിനിസ്റ്റർ, ഒരു കാര്യം കൂടി ചോദിക്കാനുള്ളത്, അവിടെ രണ്ട് സ്കൂളുകൾ ഇല്ലാതായി. ഒന്നൊരു ഹയർ സെക്കൻഡറി സ്കൂളാണ്, നിരവധി വിദ്യാർത്ഥികൾ പഠിക്കുന്നതാണ്. ആ വിദ്യാഭ്യാസ മന്ത്രി തന്നെ അങ്ങോട്ട് പോയി ഇത്തരത്തിൽ അവരുടെ തുടർ പഠനത്തിന് സാധ്യമായി ചെയ്യുന്ന കാര്യങ്ങൾ ഏകോപിപ്പിക്കുമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ അങ്ങനെ എന്തൊക്കെ പദ്ധതികളാണ് അക്കാര്യത്തിൽ തീരുമാനിച്ചിരിക്കുന്നത്? കാരണം പല കുട്ടികളും കഴിഞ്ഞ ദിവസം നമുക്ക് അയച്ച മെസ്സേജുകളിലൊക്കെ ആശങ്കകളൊക്കെ പങ്കുവെക്കുന്നുണ്ടായിരുന്നു.
സർക്കാർ അതിനെല്ലാമുള്ള പദ്ധതികൾ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ്. സുമനസ്സുകളായിട്ടുള്ള വ്യക്തികളും സംഘടനകളും അതുമായിട്ട് സഹകരിച്ചു കൊണ്ടിരിക്കുന്നു. ഇപ്പോൾ കലാലയങ്ങളിലെ സേവന സന്നദ്ധ സംഘടനയായിട്ടുള്ള നാഷണൽ സർവീസ് സ്കീമിൻ്റെ ആഭിമുഖ്യത്തിൽ നൂറ്റൻപത് വീടുകൾ ഉണ്ടാക്കി കൊടുക്കുന്നതിനുള്ള തീരുമാനമെടുത്തിട്ടുണ്ട്. പൊതുവിദ്യാഭ്യാസ വകുപ്പിൻ്റെ ആഭിമുഖ്യത്തിൽ സ്കൂൾ പുനഃസൃഷ്ടിക്കുന്നതിനുള്ള എല്ലാ നടപടികളും സ്വീകരിച്ചു വരികയാണ്. ഉന്നത വിദ്യാഭ്യാസ വകുപ്പുമായി ബന്ധപ്പെട്ട് സർട്ടിഫിക്കറ്റുകൾ മറ്റ് രേഖകളൊക്കെ നഷ്ടപ്പെട്ടവർക്ക് ഏറ്റവും വേഗത്തിൽ അതെല്ലാം ലഭ്യമാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കും. കൗൺസിലിംഗ് ആവശ്യമുള്ളവർക്ക് കൗൺസിലിംഗ് നൽകിക്കൊണ്ടിരിക്കുകയാണ്. എൻ സി സിയും എൻ എസ് എസും ദുരിതബാധിത മേഖലയിൽ സജീവമാണ്. അതുപോലെ എൻ എസ് എസിൻ്റെ ആഭിമുഖ്യത്തിൽ back to school back to college പദ്ധതിയും നടപ്പാക്കുന്നുണ്ട്. തിരികെ കലാലയങ്ങളിലും സ്കൂളിലും എത്തിച്ചേരുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടുന്ന എല്ലാ പഠനോപകരണങ്ങളും മറ്റ് പിന്തുണകളും ഈ പദ്ധതിയിലൂടെ ഞങ്ങൾ ലഭ്യമാക്കും.
നന്ദി മിനിസ്റ്റർ പ്രതികരിച്ചതിന്. മന്ത്രി R Bindu, ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയാണ് സംസാരിച്ചത്. അവിടെ സ്കൂളുകൾ ഉൾപ്പെടെ തകർന്നു പോയിട്ടുണ്ട്. അവർക്ക് ആവശ്യമായ തുടർ പഠനത്തിന് ആവശ്യമായ സൗകര്യങ്ങൾ ചെയ്യണം, വയനാടിനെ ചേർത്ത് പിടിക്കണമെന്ന് തന്നെയാണ് മിനിസ്റ്ററും പറയുന്നത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഉൾപ്പെടെ സംഭാവന ചെയ്യണം, അവിടെ പുനരധിവാസം ഉറപ്പാക്കുക അവരുടെ എന്നതാണ് അടുത്ത ലക്ഷ്യം. അതുകൊണ്ട് തന്നെയാണ് സർക്കാരിന്റെ ടൗൺഷിപ്പ് പദ്ധതി പ്രഖ്യാപിച്ചതിന് പിന്നാലെ ഇന്നലെയാണ് മുഖ്യമന്ത്രി പദ്ധതി പ്രഖ്യാപിച്ചത്. ഇന്ന് തന്നെ റിപ്പോർട്ടർ ടി വി ഇടപെട്ടുകൊണ്ട് അവിടെ നൂറ്റി അൻപത് ഏക്കർ സ്ഥലം നൽകാമെന്ന് റിപ്പോർട്ടർ ടി വിയുടെ എം ഡി തന്നെ ഉറപ്പു നൽകുകയും ചെയ്തത്. സർക്കാരിന്റെ പൂർണ്ണ സഹകരണം ഞങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. വിവിധ കോണുകളിൽ നിന്നും നിരവധി വ്യക്തിത്വങ്ങൾ വിളിക്കുകയും റിപ്പോർട്ടർ ടി വിയുടെ ഈ ഉദ്യമത്തിന് പങ്കാളിത്തം ഉറപ്പാക്കാം, സഹകരിക്കാമെന്ന് ഉറപ്പു നൽകുകയും ചെയ്യുന്നു. അവരോടെല്ലാം നന്ദി രേഖപ്പെടുത്താൻ ഈ അവസരം ഉപയോഗിക്കണം.